oman ഇലെ salalah യിൽ ഒരാഴ്ചക്കാലം ചിലവഴിച്ചിട്ട് തിരിച്ച് muscat ഇലോട്ടുള്ള യാത്രയാണ്. നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ വളരെയധികം കൗതുകം നിറഞ്ഞ ഒരു യാത്ര കൂടിയായിരുന്നു കേട്ടോ ഈ തിരിച്ചുള്ള യാത്രയെന്ന് പറഞ്ഞാൽ. muscat ഇലോട്ട് വരാൻ വളരെയധികം ദൂരം ഉണ്ട്. പലയിടങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. അത് രാത്രിയാകുമ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നേരത്തെ കണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾ അതിരാവിലെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ് muscat ഇലോട്ട്. ഞങ്ങൾ ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് salalah യിലുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു പലയിടങ്ങളിലും മഴയൊക്കെയുണ്ട്. ഞാൻ നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ salalah കുറച്ച് അപകടമുള്ളൊരു മേഖലയാണ് യാത്ര ചെയ്യുമ്പോൾ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം മുൻകരുതൽ എന്ന രീതിക്ക് പറഞ്ഞു, മഴയൊക്കെയുണ്ട്, ശ്രദ്ധിച്ചോണം യാത്ര. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലും മഴയൊക്കെ കണ്ടിട്ടുള്ളതല്ലേ, അപ്പോൾ അതിനകത്ത് നമ്മൾ സാരമില്ല പോകാം എന്ന രീതിയിൽ. കാരണം രാവിലെ ഇറങ്ങിയാലല്ലേ നമുക്ക് muscat ഇൽ രാത്രിയാകുമ്പോഴെങ്കിലും എത്താൻ പറ്റുള്ളൂ. അല്ല എങ്കിലും വഴിയിൽ ഞാൻ പറഞ്ഞത് കണക്ക് ലൈറ്റുകളില്ല, പിന്നെ പൊടിക്കാറ്റുണ്ട്, ആ മണൽ വന്നിട്ട് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. വഴിയിൽ നല്ല സ്പീഡിന് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. കാരണം salalah വരുന്നവരും തിരിച്ചു പോകുന്നവരും ദുബായിലും ഒക്കെ ഉള്ളവർ വളരെ അടിച്ചു കത്തിച്ചാണ് പോകുന്നത്. അങ്ങനെ അപകടം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് അത്ര രാവിലെ അങ്ങ് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങിയിട്ട് മഴയായിരുന്നില്ല, മഞ്ഞായിരുന്നു. മഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് തൊട്ട് മുമ്പിലുള്ള വസ്തു പോലും കാണാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് മൂടലാണ്. നമ്മൾ ഇതേപോലെ ഒരു അവസ്ഥ ഇതിന് മുന്നേ ഉണ്ടായിട്ടില്ല. നമ്മളങ്ങ് ഇറങ്ങിയും പോയി, നമുക്ക് പെട്ടുപോയി എന്നുള്ളൊരവസ്ഥയാണ് കേട്ടോ. താഴോട്ടൊക്കെ അഗാധമായിട്ടുള്ള കൊക്കയൊക്കെയാണ്. പിന്നെ മുമ്പിൽ മൊത്തം ഈ രാവിലെ ആയതുകൊണ്ടുണ്ടല്ലോ വലിയ ലോറികൾ. അപ്പോൾ ഈ വലിയ വണ്ടികൾക്ക് പോകാനായിട്ടൊരു സമയമുണ്ടല്ലോ, ആ സമയത്തിന് ആണ് അവരിറങ്ങിയിരിക്കുന്നത്. പക്ഷെ നമ്മളും ആ സമയത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവരാണ് റോഡ് ഫുള്ള്. ഈ salalah യിലോട്ട് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനും salalah യിൽ നിന്ന് സാധനങ്ങൾ muscat ഇലോട്ട് കൊണ്ടുവരുന്നതിനും ഒക്കെ ആയിട്ടുള്ള വണ്ടികളൊക്കെ ആണെന്ന് തോന്നുന്നു. അവരാണ് ഇങ്ങനെ ചെറിയ രീതിക്ക് ഇങ്ങനെ ലൈറ്റിട്ട് ലൈറ്റിട്ട് ഇങ്ങനെ പോവുകയാണ്. പക്ഷെ നമ്മൾ പെട്ടെന്ന് വേണം പറയാൻ ഭയങ്കരമായിട്ടൊരു പേടിയും കാര്യങ്ങളും ഒക്കെ അങ്ങ് ആയി കേട്ടോ. കാരണം നമുക്ക് മുന്നോട്ട് കാണാൻ പറ്റുന്നില്ല ഒരു ശകലം പോലും. വണ്ടി ഒരിടത്ത് ഒതുക്കിയിടാന്ന് പറഞ്ഞാൽ അതും ഒരു ഭയമാണ് കേട്ടോ. കാരണം വേറെ ഏതെങ്കിലും വണ്ടികൾ കൊണ്ടുവന്ന് നമ്മളെ സൈഡിലൊക്കെ ഇടിക്കുകയോ അതിൻ്റെ സൈഡിൽ എന്താണ് അതിൻ്റെ താഴോട്ടും കാണാൻ പറ്റുന്നില്ല, കൊക്ക വല്ലതും ആണോ, നമുക്ക് എത്ര നേരം ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടുകൊണ്ട് നിൽക്കാൻ പറ്റും? കാരണം നമുക്ക് എത്രയോ ദൂരം പോകാനുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഭയം, ഈ മഞ്ഞൊക്കെ ഇഷ്ടമാണല്ലോ നമുക്ക്, ഈ മഞ്ഞ് കാണുന്നതും മഞ്ഞ് ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ. പക്ഷേ ഇതിനിടയ്ക്കുണ്ടല്ലോ കുറച്ച് മുന്നോട്ട് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഈ സ്ഥലങ്ങളിൽ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് അവിചാരിതമായിട്ട് ആൾക്കാരുണ്ട്. പിന്നെ ഈ ഒട്ടകങ്ങൾ കാണും.
റോഡ് ക്രോസ് ചെയ്യുന്ന മനുഷ്യരെയാണ് നമ്മൾ കുറച്ചുകൂടെ ഭയക്കേണ്ടുന്നത്. ഒട്ടകങ്ങൾ വന്നിടിച്ചാൽ നമുക്കും അപകടമാണ്, അവർക്കും അപകടമാണ്. മനുഷ്യരാണെങ്കിൽ അതിനപ്പുറം. അപ്പോൾ പേടിച്ചു എന്ന് വേണം പറയാൻ. വളരെയധികം പേടിച്ചിട്ടാണ് ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പിന്നുണ്ടല്ലോ, നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴേ നമ്മുടെ ചെവി നന്നായിട്ട് അടഞ്ഞിട്ട് ഒരു വേദനയൊക്കെ വരുന്നൊരു അവസ്ഥയുണ്ടായി. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുമല്ലോ, ചെവി അടഞ്ഞിട്ട് പിന്നെ അതില്ല തുറന്നു വരുന്നത്, നമ്മുടെ കിളി പോയി എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ടല്ലോ ചെവിയിൽ നിന്ന് കിളി പോയി എന്ന് പറയുന്ന രീതി. അപ്പോൾ അതേപോലെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. കുറേ നേരത്തേക്ക് ചെവി അടഞ്ഞിരുന്നിട്ട് പിന്നെ ഒരു വേദനയോടുകൂടി ആ ചെവി ഒന്ന് തുറക്കുന്നൊരവസ്ഥ. നമുക്ക് ആസ്വാദന യോഗ്യമാണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മുടെ മുന്നേ ഉള്ള വണ്ടി പോകുന്നതും അപ്പോൾ ആ റോഡിൻ്റെ സൈഡിലൊരു മഞ്ഞ ലൈനുണ്ടല്ലോ, ആ ലൈനിൻ്റെ ആ രീതി അനുസരിച്ചാണ് ആ ലൈൻ പോകുന്നത് നോക്കിയാണ് ഇത് വളവാണോ നേരെയാണോ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മുടെ മുന്നേ ഉള്ള വണ്ടിയുടെ ആ ലൈറ്റ് കാണുമ്പോൾ ആ മുന്നേ ഒരു വണ്ടിയുണ്ട്, അപ്പോൾ അതിൻ്റെ പുറകെ പോയാൽ നമുക്ക് അപകടം പറ്റത്തില്ല എന്നൊരു ധാരണ മനസ്സിൽ വരുത്തി, ഒരു സമാധാനം വരുത്തി അങ്ങനെ ഒരു പോക്ക്. അങ്ങനെ നമ്മളൊരു വിധത്തിൽ ബോർഡർ കഴിഞ്ഞു. ബോർഡറാണിപ്പോൾ കണ്ടത്. അത് കഴിഞ്ഞതും ഉണ്ടല്ലോ നേരെ മറിച്ചായി കാലാവസ്ഥ. സലാലയുടെ ബോർഡർ കഴിയാൻ നോക്കിയിരിക്കുകയായിരുന്നു കാലാവസ്ഥ നമുക്ക് അനുകൂലമായി വരാൻ. നല്ല കാലാവസ്ഥ എന്ന് പറയാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലായിരുന്നു. എന്തോ ഒരു ഹെവി സാധനം കൊണ്ടുപോകുന്നൊരു വണ്ടിയാണ് കേട്ടോ, അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിയത്തില്ല. ഒരു വലിയ വണ്ടി അവിടെ നിർത്തിയിട്ട് കുറേ വീലുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്നൊന്നും അറിയത്തില്ല, വലിയ എന്തോ സാധനമാണെന്ന് മാത്രം അറിയാം. അതാണ് കേട്ടോ, റോഡിൽ മണലുകൊണ്ട് മണൽ കാറ്റടിച്ചിട്ട് റോഡിലോട്ട് മണൽ വരുന്നത്. ഇതും ഒരു അപകടമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ചെറിയ മണലിങ്ങനെ വന്നെന്ന് കരുതി എന്താണെന്ന്, പക്ഷേ ഇതും നമ്മുടെ വണ്ടിക്ക് വളരെ അപകടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ കൂടുതൽ യാത്ര ചെയ്യുമ്പോഴും ഈ മണൽ കയറി കിടക്കുന്ന ഭാഗങ്ങൾ വളരെ കുറച്ചാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വിജനമായ സ്ഥലങ്ങൾ, പാറകൾ, മലകൾ, കല്ലുകൾ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനെ മണലുള്ളിടമുള്ളൂ. ആ ഭാഗങ്ങളിലൂടെ നമ്മൾ നല്ല സ്പീഡിന് വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഈ മണൽ റോഡിലോട്ട് അടിച്ചിറങ്ങി നമുക്ക് യാത്രയ്ക്ക് തടസ്സം ഉണ്ടാക്കും, അപകടവും ഉണ്ടാകുന്നുണ്ട്. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ മണൽക്കാറ്റ് വരുന്നതും ഒരിടത്തുനിന്ന് പിന്നെ മണലിങ്ങനെ മാറി അടുത്തടുത്തോട്ട് ഇങ്ങനെ നീങ്ങി പോകുന്നൊരു രീതിയൊക്കെ. അങ്ങനെയാണ് ഈ മണൽക്കാറ്റ് വരുമ്പോൾ കൂടുതലായിട്ടും അപകടം ഉണ്ടാകുന്നത്. ഈ കാണുന്നത് oman എക്രോസ് ഏജസ് മ്യൂസിയമാണ്. പക്ഷേ നമ്മളിവിടെ ഇറങ്ങിയില്ല കേട്ടോ. ഇതിനകത്ത് കയറിയാൽ കാണാനായിട്ട് കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് യാത്ര വളരെ ടയേർഡായൊക്കെ വന്നതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും പോകാം എന്ന് വിചാരിക്കുന്നു. പിന്നുണ്ടല്ലോ ഇവിടെ നമ്മൾ കാറ്റിനെ പറ്റി പറഞ്ഞില്ലേ, മണൽക്കാറ്റിനെ പറ്റി. മണലൊന്നും അല്ലാണ്ട് തന്നെ ഒരു കാറ്റ് ഒരിക്കൽ ഞാൻ റോഡിൽ നിന്നപ്പോൾ ഉണ്ടല്ലോ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യമാണ്. നല്ല കാറ്റ്. ഞാൻ അങ്ങോട്ട് നിന്ന് റോഡിലോട്ട് ഞാനും കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റോഡിലോട്ടൊന്ന് ഇറങ്ങിയതേ ഉള്ളൂ. നമുക്ക് ആ നിൽക്കുന്നിടത്തുനിന്ന് അനങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. നമ്മുടെ കണ്ണൊന്നും തുറക്കാൻ പറ്റില്ല. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ വളരെ ഒരു 5-ഓ 10-ഓ നിമിഷത്തേക്കേ ഉള്ളായിരുന്നു. പക്ഷേ ആ സമയം ഞാൻ വളരെ പ്രയാസപ്പെട്ടു കേട്ടോ. റോഡ് ക്രോസ് ചെയ്യാനും പറ്റുന്നില്ല, അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനും ഒന്നും പറ്റുന്നില്ല. ഈ കാറ്റ് നമ്മളെ അങ്ങ് വണ്ടിയിലൊക്കെ ഇരിക്കുന്നവർക്കാണെങ്കിൽ പിന്നെയും പ്രയാസമില്ല. ഞാൻ റോഡിൽ നടന്ന് പോകാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാറ്റിൻ്റെ അനുഭവം, അപ്പോൾ അത് വെറും നിസ്സാരമായ ഒരു കാറ്റിനെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ അതിൽ കൂടുതലായിട്ടൊക്കെ ഇവിടെ കാറ്റൊക്കെ വരുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്തോരം പ്രയാസമായിരിക്കും അപ്പോൾ. അങ്ങനെ മഴയും മഞ്ഞും വെയിലും എല്ലാം താണ്ടി ഞങ്ങൾ തിരിച്ച് muscat ഇലെത്തി കേട്ടോ. അപ്പോഴത്തേക്ക് സന്ധ്യയായി. സൂര്യൻ അസ്തമിച്ച് പോകാനായിട്ടൊക്കെ എങ്ങനെ തയ്യാറെടുപ്പുകളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.